Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ ഒരു Easy breakfast recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. പച്ചരി ഇരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. സിമ്പിളാണ് ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് Easy breakfast recipe എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് പച്ചരി കുതിർത്തിയതാണ്. ഒരു നാല് മണിക്കൂറെങ്കിലും കുതിർത്തിയെടുക്കണം. ഞാനിപ്പോൾ രാവിലെ ഉണ്ടാക്കാനായിട്ട് രാത്രി കുതിർത്താനായിട്ട് വെച്ചിരുന്നതാണ്. അരി നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം മിക്സി ജാറിലേക്ക് ഇടാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു വലിയ ഉരുളക്കിഴങ്ങിൻ്റെ പകുതി വേവിച്ചെടുത്തത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു നാല് ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനായിട്ട് രണ്ട് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അര കപ്പ് ചിരുവിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, വലിയ ജീരകമാണ് ചേർക്കുന്നത്. പിന്നെ ഒരു കളറിനായിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ അരക്കാനായിട്ട് ഞാനൊരു മുക്കാൽ കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. അരച്ചിട്ടുള്ള മാവ് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ല കട്ടിയായിട്ട് ഉണ്ടാവുക. നമുക്ക് ദോശമാവിനേക്കാൾ കുറച്ചുകൂടി ഒരു കട്ടിയായിട്ടുള്ളൊരു മാവാണ് വേണ്ടത്. അപ്പം അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ മിക്സി ജാറിലേക്ക് ഒരു അര കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് അത് ഈ മാവിലേക്ക് തിരിച്ചൊഴിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവിൻ്റെ ലൂസ് വേണ്ടത്. ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഉടനെ തന്നെ അപ്പം ചുട്ടെടുക്കാം. അതിനായിട്ട് ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ ഓരോ തവി മാവ് ഒഴിക്കുക. ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഒരുപാട് വലിയ സൈസിലല്ല, എന്നാൽ തീരെ ചെറിയ സൈസിലുമല്ല. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് മുകൾ ഭാഗം ഒന്ന് ഡ്രൈ ആയി വന്നാലും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒന്ന് രണ്ട് തവണ തിരിച്ചു മറിച്ചും ഇട്ടിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കണം. ഒരു സൈഡൊന്ന് മൊരിഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് നെയ്യോ ഓയിലോ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡിലും കുറച്ച് നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സ്റ്റെപ്പ് വേണമെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. നെയ്യും ഓയിലൊന്നും കൂടുതൽ ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് അത് ചെയ്യണമെന്നില്ല. നമ്മൾ നെയ്യൊക്കെ ബ്രഷ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. രണ്ട് സൈഡും ഒന്ന് മൊരിയിച്ചെടുത്താൽ നമുക്കിത് പാനിൽ നിന്നും മാറ്റാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള അപ്പങ്ങളൊക്കെ ചുട്ടെടുക്കാം. പാനിലേക്ക് മാവ് ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. എന്നിട്ടൊന്ന് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് പൊങ്ങി വരും. അപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ തന്നെ തിരിച്ചു മറിച്ചു വിട്ടിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചതിന് ശേഷം നമുക്കിത് പാനിൽ നിന്നും മാറ്റാം. രാവിലെ കറിയൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ള സമയങ്ങളിലോ അല്ലെങ്കിൽ സമയമില്ലാത്ത സമയങ്ങളിലൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. കുറച്ചൊരു എരിവൊക്കെ ഉണ്ടാവും നമ്മൾ പച്ചമുളക് ചേർത്തത് കൊണ്ട് തന്നെ. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അള്ളാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.